എമ്പുരാൻ സിനിമ ഭയങ്കര വിവാദമായിരിക്കെ അതിലൊരു രംഗമാണ് തീവ്രവാദ സംഘടന കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അത് വലിയൊരു വിമർശനങ്ങൾക്ക് ഇടം വരുമ്പോഴും അത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം നമ്മൾ തീവ്രവാദം എന്നൊക്കെ പറയുന്നത് ആ പേരുകളോ അല്ലെങ്കിൽ ലഷ്കർ ഇ തൊയ്ബ പോലുള്ള പേരുകളോ നമ്മൾ എടുത്തു പറയുകയോ മാധ്യമങ്ങളിൽ പറയുകയോ ഈ തരത്തിലുള്ള സിനിമകൾ ചർച്ച ചെയ്യാൻ പോലും സാധിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെതിരാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യം നിലനിൽക്കെ തീവ്രവാദ സംഘടന കുറച്ച് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുക, രാജ്യത്തിന് എതിരായിട്ട് തിരിക്കുന്ന കാര്യങ്ങളും എല്ലാം വരിക എന്നുള്ളതാണ്. ഇതില് നായക കഥാപാത്രമാണ് ഈ ഒരു സംഘടനയിൽ ട്രെയിൻ ചെയ്തതിന് ശേഷം നായക കഥാപാത്രത്തിലോട്ട് വരുന്നത്. പിന്നീടാണ് ആ നായക കഥാപാത്രത്തെ വലിയ രീതിയിൽ ആ എമ്പുരാൻ സിനിമയിൽ കാണിക്കുന്നത്. അപ്പൊ ഇതൊരു തെറ്റായ കാര്യമല്ലേ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്?
അല്ല, അതിപ്പോൾ പറഞ്ഞ് കേട്ടതനുസരിച്ച് ഒരു നമ്മുടെ രാജ്യവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണോ ഇത്, അല്ലേ?
അതെ.
അത് കുട്ടികളെ ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനം പഠിപ്പിക്കുന്നു. ഇതെന്ത് kerala ഇതിൻ്റെ ഒരു ഹബ്ബാണ്?
അതില് ഓരോ കുട്ടികളോടും പറയുന്നു, നിന്റെ അച്ഛനെ കൊന്നതാര്? ഹിന്ദുസ്ഥാനി രാജ്യമെന്നാണ് പറയുന്നത്. നിന്റെ അമ്മയെ കൊന്നതാര്? അങ്ങനെ ഓരോരുത്തരടുത്തും ആ ഒരു സിനിമയിൽ അങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നതും പിന്നീട് അതിൽ നിന്ന് മോഹൻലാല് രക്ഷപ്പെടുത്തി പൃഥ്വിരാജ് എന്ന കഥാപാത്രം, സയ്യിദ് എന്ന കഥാപാത്രത്തെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതുമാണ് രംഗം. അപ്പൊ പിന്നീട് ഒരു ചർച്ചാ വിഷയമാവുമ്പോൾ ഈ ഭീകരവാദ സംഘടനയിൽ കുറെ നാൾ ട്രെയിൻ ചെയ്ത ഒരു വ്യക്തി പിന്നീട് ലോകത്തെ നന്മ ചെയ്യാൻ വേണ്ടി വരുന്നു, അല്ലെ മറ്റൊരാളെ കൊല്ലാൻ വേണ്ടി വരുന്നു. അപ്പം പൊതുവേ ഒരു ചർച്ച വരുന്നത്, അപ്പൊ ഭീകരവാദികളും നല്ലവരാണ്, അവരിങ്ങനെ ട്രെയിൻ ചെയ്താൽ നമുക്ക് നന്മ വരും എന്നൊക്കെയുള്ളൊരു ചിന്തകളല്ലേ പിന്നീട് ജനങ്ങളിലേക്ക് എത്തുന്നത്.
അല്ല, ഇതെന്ത് താലിബാനാണോ ഇങ്ങനെ കുട്ടികൾക്ക് ആയുധം കൊടുത്ത് പരിശീലിപ്പിക്കുക? അപ്പോൾ ഇത് ഇവരുടെയൊക്കെ ഒരു ധാരണ എന്താണെന്നറിയാം? kerala ത്തിൽ ഈ തീവ്രവാദ പ്രവർത്തനം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശക്തിപ്പെട്ടു വരികയാണ്. അതിന് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് kerala ത്തിലെ രണ്ട് പ്രബലമായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളുമാണ്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ ഏറ്റവും കൂടുതൽ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തത് kerala ത്തിൽ നിന്നാണ്. അവരുടെ സങ്കേതങ്ങൾ ധാരാളം kerala ത്തിൽ ഉണ്ട്. അവരെ നിരോധിച്ചിട്ട് പോലും വേറൊരു തരത്തിൽ SDPI എന്നുള്ള പേരിലും പ്രവർത്തിക്കുന്നുണ്ട്. പണ്ട് VS Achuthanandan പറഞ്ഞിട്ടുണ്ട്, kerala ത്തിലെ തീവ്രവാദ പ്രവർത്തനം അതിശക്തമാണ്, ഇവരുടെ ലക്ഷ്യം 2047 എന്ന്. അപ്പോൾ ഇതിനൊക്കെ ഒരുതരം ആക്കം കൂട്ടുന്നതല്ലേ ഈ സിനിമയിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളും?
അതെ,
അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഇതൊക്കെ നിരോധിക്കുകയും ഇതിലെ പിന്നെ കഥാപാത്രങ്ങളായിട്ട് വന്നവർക്ക് പോലും വിലക്ക് കൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്.
അത് നായക കഥാപാത്രമായിട്ടാണ് വരുന്നത്. അത് നല്ലൊരു നായക, ചിലപ്പോൾ ഒരുപക്ഷെ അതിന്റെ പിൽക്കാലത്ത് അല്ലെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ നായകൻ, ഈ പറയുന്ന നായകൻ നല്ലവനായിരിക്കാം, നല്ലതായിരിക്കാം. പക്ഷെ ഒരു ഭീകര സംഘടനയിൽ ട്രെയിൻ ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ മോഹൻലാൽ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും ആ ഒരു സംഘടനയിൽ ട്രെയിനിങ് ചെയ്ത വ്യക്തി പിന്നീട് ഒരു നായക കഥാപാത്രത്തിലോട്ട് വരുമ്പോൾ അപ്പൊ ആ ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്, ആ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അദ്ദേഹം പിന്നെ ഈ മറ്റുള്ള ഈ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന വ്യക്തിയെ കൊലപ്പെടുത്താൻ, തന്റെ കുടുംബത്തെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് വരുന്നതൊക്കെയാണ്. അപ്പം ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഭീകരവാദികളും നല്ലവരാണ്, അവർക്കും നല്ലത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല ആഗോള തലത്തിൽ ഇതൊരു ചർച്ചാ വിഷയമാവത്തില്ല. കാരണം നമുക്കറിയാം വിദേശ സിനിമകളിലൊക്കെ ഇത്തരത്തിലുള്ള വാക്കുകൾ പോലും പ്രയോഗിക്കില്ല. ഭീകര സംഘടനകളോ അല്ലെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ട്രെയിനിങ് കാര്യങ്ങളോ ഒന്നും വിദേശ സിനിമകളിൽ അധികം പ്രോത്സാഹിപ്പിക്കാറില്ല. ആ ഒരു കാര്യത്തിലാണ് നമ്മുടെ മലയാള സിനിമ, malayalam ത്തിലെ പൃഥ്വിരാജ് എന്ന സംവിധായകൻ ചെയ്ത എമ്പുരാൻ എന്ന സിനിമയിൽ ഇത്രയും വിശാലമായിട്ട് ഈ ഒരു സംഗതി കാണിക്കുന്നത്. ഓരോ വാക്കിലും ഹിന്ദുസ്ഥാനിയാണ്, ഹിന്ദുസ്ഥാനിയാണ്, ഇന്ത്യക്കാരനാണ് നിന്നെ ഇത് ചെയ്തത്, നീ ഇന്ത്യക്കാരനെ വെറുക്കണം എന്ന് ഓരോരുത്തരെയും ഏറ്റു പറയിപ്പിക്കുന്ന രംഗങ്ങൾ കൂടി അതിനകത്തുണ്ട്. അപ്പൊ ഇത് മാത്രമല്ല, അതിലെ ഓരോ ഭാഗങ്ങളും ഇപ്പൊ 17 ഭാഗങ്ങൾക്ക് വെട്ട് എന്ന് പറയുമ്പോഴും 17-ൽ നിൽക്കില്ല എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. ഇന്ന് തമിഴ്നാട്ടില് വിവാദമായിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ മുല്ലപ്പെരിയാർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട നെടുമ്പള്ളി ഡാം എന്നാണ് സിനിമയിൽ പറഞ്ഞിരിക്കുന്നതെങ്കിലും അത് മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വേണമെങ്കിൽ ഡാം പൊട്ടിച്ച് ജനങ്ങളെ കൊന്നാണെങ്കിലും ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് അതിലെ ഒരു പാർട്ടി മീൻസ് BJP അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമാണ് അതിൽ ചർച്ച വരുന്നത്. ആ പാർട്ടി നേതാവ് പറയുകയാണ്, ഞങ്ങൾ ഈ ഡാം പൊട്ടിച്ചാണെങ്കിലും ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന്, എന്ന് വെച്ചാൽ നൂറുകണക്കിന് ജനങ്ങളെ കൊന്നിട്ടാണെങ്കിലും വരും. അപ്പൊ ഇതൊക്കെ തമിഴ്നാട്ടിലും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. നമ്മുടെ ഗോകുലം ചിട്ടി ഫണ്ടിന്റെ ഫ്രണ്ടിൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് ആ ഭാഗങ്ങൾ കട്ട് ചെയ്യണമെന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത് NIAയുടെ ചിഹ്നം അനാവശ്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ NIA ഇതിനെതിരെ വിമർശിച്ചിട്ടുണ്ട്, അതിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ എമ്പുരാൻ എന്ന സിനിമ നമ്മൾ ക്രോഡീകരിച്ച് എടുക്കുകയാണെങ്കിൽ അതിൽ ഓരോ ഭാഗങ്ങളും വളരെ ഹിന്ദുത്വ വിരോധം മാത്രമല്ല, രാഷ്ട്രീയം മാത്രമല്ല, പല രീതിയിലുള്ള തീവ്രവാദങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടുന്നത്. ഇത്തരത്തിൽ പൃഥ്വിരാജ് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ചിന്തിക്കുന്നത് പൃഥ്വിരാജ് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ മുരളി ഗോപി, അദ്ദേഹത്തിന്റെ എഴുത്തും വളരെ എന്താ പറയുന്ന തീപ്പൊരിയുള്ള എഴുത്തുകളാണ്. അപ്പൊ ഈ രണ്ട് വ്യക്തികൾക്ക് ബുദ്ധിശൂന്യമായി എടുത്തതാണോ അതോ ബുദ്ധിപരമായി ചെയ്തതാണോ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മുരളി ഗോപിയുടെ എഴുത്തില്, അദ്ദേഹത്തിന്റെ എഴുത്തിലാണ് ഇത്രയധികം ഹിന്ദുത്വ വിരോധമായിട്ടുള്ള കാര്യം. സത്യം പറഞ്ഞാൽ സാർ, ഞാനൊന്ന് പറയാം, എൻ്റെ ഒരു മുസ്ലിം സഹോദരനോടൊപ്പം എനിക്ക് ഈ സിനിമ കാണാൻ പറ്റില്ല. ഇന്നലെ നോമ്പ് കഴിഞ്ഞ് പെരുന്നാളായിരുന്നു. ഇന്നലെ ഞാൻ ഇന്നലെ എൻ്റെ കുട്ടികളോടൊപ്പമാണ് സിനിമ കാണാൻ പോയത്. അപ്പോഴ് നിരവധി മുസ്ലിം സഹോദരങ്ങളാണ് ഈ സിനിമ കാണാൻ എത്തിയിരിക്കുന്നത്. ഇവരുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു മതസ്പർദ്ധയുണ്ട്, ഒരു മതവികാരമുണ്ട്. ഇന്ന വ്യക്തി അവിടെ ഒരു രാഷ്ട്രീയ കളികൾ പലരും കളിക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, മതത്തിൽ വെച്ച് കളിക്കരുത്. ഇത്തരത്തിലുള്ള സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ 100 വട്ടം ആലോചിച്ച് എടുത്തിട്ടേ ഈ ഒരു സിനിമ ചെയ്യാമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു മുസ്ലിം സുഹൃത്തുമായിട്ട് എനിക്ക് തീരും പോയിരുന്ന് കാണാൻ പറ്റില്ല. അത്രയേറെ ഞാൻ അവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടതായിട്ടാണ് വരുന്നത്. കാരണം അതിലെ രംഗങ്ങൾ, ആ ഗർഭിണിയായ സ്ത്രീയെ പീഡിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള രംഗങ്ങൾ, ഇത്രയും വയലൻസ് എത്രയോ ഭേദം എന്ന് ഞാൻ പറയും. ഇത്രയും ഒരു മതത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലാണ് പൃഥ്വിരാജ് അതിനകത്ത് എടുത്തിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇതിലുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല പ്രശ്നം. ഇപ്പൊ സംഘപരിവാറോ BJPയോ CPMോ കോൺഗ്രസിനോ ഒന്നുമുള്ള എതിരായിട്ടുള്ള കാര്യങ്ങളല്ല, മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിട്ട് ഇത് വരും. ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സീനുകളും ഈ കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്ത് കാണുമ്പോൾ വീണ്ടും സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ ഭയക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഗുജറാത്ത് കലാപം. അത് ജനങ്ങളുടെ ഇടയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് വിരോധങ്ങൾ വരും. എവിടെയെങ്കിലും ഒരു തീപ്പൊരിയിട്ടാൽ വീണ്ടും വലിയൊരു കലാപത്തിലോട്ടാണ് പോകുന്നത്. അപ്പം എപ്പോഴും സിനിമകൾ എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മനുഷ്യനെ ആകർഷിക്കുന്ന, മനുഷ്യന്റെ വിഷയങ്ങൾ തീർക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന് നല്ലത് കൊടുക്കേണ്ടുന്നതായിരിക്കണം എപ്പോഴും സിനിമ എന്ന് പറയുന്നത്. ഇത് കൂടുതൽ കലാപത്തിലോട്ടാണ് നയിക്കുന്നത്. എവിടെയെങ്കിലും ഒരു തീപ്പൊരി ഇട്ട് കഴിഞ്ഞാൽ ഇത് മനുഷ്യന്റെ ഉള്ളിൽ വിഷ്വലി കയറുവാണ്. നമ്മളൊന്നും കണ്ടിട്ടില്ല ഗുജറാത്ത് കലാപം. അതേപോലെ തന്നെ ഗുജറാത്തിലുള്ള വ്യക്തികൾക്കറിയാം എന്താണെന്നുള്ളത്, എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. പക്ഷെ പുറം നിൽക്കുന്നവർക്കൊക്കെ വിഷ്വലി അന്ന് അത്രത്തോളം സോഷ്യൽ മീഡിയ സിനിമ അതേപോലെ തന്നെ TV ചാനലുകളൊന്നും വലിയ വിപുലമായിട്ടില്ല. എന്നാൽ അവിടെ ഇവിടെ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ട് എന്നല്ലാതെ ഇല്ല. അപ്പൊ ഇത് മനുഷ്യന്റെ ഉള്ളിലേക്ക്, വരും തലമുറയുടെ ഉള്ളിലേക്ക് ഒരു നീചമായിട്ടുള്ള കാര്യമാണ് എടുക്കുന്നത്. ഇത്രത്തോളം ഉണ്ടായിട്ടുണ്ടോ, ഇത് കൃത്യമാണോ എന്നുള്ളത് നമുക്കറിയില്ല. മാത്രമല്ല ഇത് പൃഥ്വിരാജിനും ചെയ്യാമായിരുന്നു. ഒരു ഏകപക്ഷീയമല്ലാതെ രണ്ടിടത്തും ഈ കലാപം എന്ന് പറയുന്നത് യുദ്ധമല്ല, ഒരിടത്തുനിന്ന് മാത്രം ഉണ്ടാകുന്ന കലാപം എന്ന് പറയുന്നത് രണ്ട് മതങ്ങൾ തമ്മിലോ രണ്ട് രാഷ്ട്രീയക്കാർ തമ്മിലോ ഒന്നോ അതിലധികമോ ഏതെങ്കിലും സംഭവങ്ങൾ തമ്മിലോ ഉണ്ടാകുന്നതാണ് കലാപം എന്ന് പറയുന്നത്. ഇതിൽ ഏകപക്ഷീയമായിട്ട് ഒരിക്കലും ഒരു കലാപം ഉണ്ടാകത്തില്ല. ഈ രണ്ട് വിഭാഗത്തിലും മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് വിഭാഗത്തിലും ഉണ്ടായ മരണങ്ങൾ കൃത്യമായ രീതിയിൽ, ഇത്തരത്തിലൊന്നുമല്ല മരണങ്ങൾ ഉണ്ടായത്, അത് കൃത്യമായ അളവിലും തൂക്കത്തിലും അത് സമൂഹത്തിൽ കൊടുത്തിരുന്നെങ്കിൽ, ഈ ഒരു ചിത്രത്തിൽ ചിത്രീകരിച്ചിരുന്നെങ്കിൽ ഇത്രയും വിവാദങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഇതൊരു ഏകപക്ഷീയമായിട്ട് എന്ന് വെച്ചാൽ ഒരു ഹിന്ദു അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഹിന്ദുവിനെ അത്രയധികം വെറുക്കുന്ന തരത്തിലുള്ള സൃഷ്ടിയാണ് പൃഥ്വിരാജ് ചെയ്തിരിക്കുന്നത്. ആ മതത്തെ അത്രമാത്രം ഈ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം അല്ലെങ്കിൽ ഹിന്ദു മത വിശ്വാസികളല്ലേ എന്തോ ഭീകരവാദികൾ, അവര് രാക്ഷസന്മാര്, ചെകുത്താന്മാര് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അത് പോയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു മുസ്ലിം സഹോദരന്റെ കൂടെ ഇരുന്ന് കാണാൻ ബുദ്ധിമുട്ടാണ് ഈ ഒരു ചിത്രം. കാരണം ഇന്നലെ നോമ്പ് തുറന്ന് ഒരുപാട് മുസ്ലിം സഹോദരങ്ങളാണ്. കാരണം നോമ്പ് തുറന്ന സമയമായതുകൊണ്ട് എല്ലാവരും ഈ ഒരു സിനിമ കാണാൻ എത്തിയിരുന്നു. അപ്പൊ ഒരുപാട് പേര് ഇത് വന്ന് കണ്ടു കാണും. അവരുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു വികാരമുണ്ട്, അത് നമുക്ക് മാറ്റിയെടുക്കാൻ വളരെയധികം പ്രയാസം. ഒരു സിനിമ കൊണ്ട് എന്തെല്ലാം കോലാഹലങ്ങളാണ്, എന്തെല്ലാം കലാപങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു സിനിമ നല്ലതിലേക്ക് നയിക്കാൻ പറ്റും, ചീഞ്ഞതിലേക്കും നയിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉൾക്കാഴ്ചയാണ് എമ്പുരാൻ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മതസ്പർദ്ധ കൂടുതൽ ഇതിൽ വളർത്തുന്നുണ്ട്.
അതെ,
ഒപ്പം ഈ മുല്ലപ്പെരിയാർ വിഷയം പറഞ്ഞല്ലോ, 2011 സമയത്ത് മുല്ലപ്പെരിയാർ വിഷയം കേരളവും തമിഴ്നാടും തമ്മിൽ വലിയ വിള്ളലുണ്ടാക്കിയ കാര്യമാണ്.
തീവ്രവാദം. അതെ.
അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഭരണകാലമാണ്. PA Joseph അവിടെ നെഞ്ചത്തടിച്ച് കരഞ്ഞ് ഇപ്പം പൊട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി ലോറികൾ കേരളത്തിലേക്ക് വരവ് നിലച്ചു. അക്കൊല്ലത്തെ ശബരിമല തീർത്ഥാടന കാലത്ത് മകരവിളക്ക് സമയത്ത് ശബരിമലയിലെ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഭക്തരില്ലാതെ ഒഴിഞ്ഞു കിടന്നു. അങ്ങനെ പല തരത്തിൽ ഇതിനകത്ത് ബന്ധങ്ങളിൽ കുഴപ്പം സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള സിനിമകളിലൂടെയും ഇതൊക്കെ കൂടുതൽ സ്ഥിതിഗതികൾ വഷളാക്കുകയാണ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.